ചൂഷണം അവസാനിക്കുന്നില്ല, നാട്ടിൽ കുടുങ്ങിയ പ്രവാസികൾ പ്രതിസന്ധിയിൽ. നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാന കമ്പനികളുടെ ടിക്കറ്റ് നിരക്കിൽ നട്ടം തിരിയുകയാണ് പ്രവാസികൾ. ഗൾഫ് രാജ്യങ്ങൾ കോവിഡ് യാത്രാവിലക്ക് നീക്കിയപ്പോൾ എയർലൈനുകൾ വൻതോതിൽ ടിക്കറ്റ് നിരക്ക് കൂട്ടിയതിന്റെ ആഘാതത്തിലാണ് നാട്ടിൽ പോയ പ്രവാസികളെല്ലാം. അമിത ടിക്കറ്റ് നിരക്ക് കാരണം തിരിച്ചു മടങ്ങാൻ കഴിയാതെ നാട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് ഇരുന്നൂറ്റി അൻപത് ദിർഹം മുതൽ മുന്നൂറ് ദിർഹം വരെ ഈടാക്കുമ്പോൾ നാട്ടിൽ നിന്നും തിരിച്ചു വരുന്നതിന് അഞ്ച് ഇരട്ടി മുതൽ എട്ടിരട്ടി വരെയാണ് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്നത്. ജോലിയില്ലാതെ നാട്ടിൽ കുടുങ്ങിയ പ്രവാസികൾ എത്രയും വേഗം ജോലി സ്ഥലത്തേക്ക് എത്തുന്നതിനുള്ള വ്യഗ്രതയിൽ അമിത നിരക്ക് ഈടാക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് പ്രവാസികൾ പറയുന്നു. എക്സ്പോയുടെ മറവിലാണ് വിമാന കമ്പനികളുടെ തീവെട്ടിക്കൊള്ള നടക്കുന്നതെന്ന ആക്ഷേപവും ഒരു കൂട്ടർ ആരോപിക്കുന്നുണ്ട്. കോവിഡ് മൂലം പ്രതിസന്ധിയിലായ പ്രവാസികൾക്ക് താങ്ങാകേണ്ട എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിമാന കമ്പനികളും ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചവയുടെ കൂട്ടത്തിലുണ്ടെന്നതും എടുത്തു പറയേണ്ട ഒന്നാണ്. ജോലിയില്ലാതെ നാട്ടിൽ കുടുങ്ങിയ പ്രവാസികൾ എത്രയും വേഗം ജോലി സ്ഥലത്തേക്ക് മടങ്ങേണ്ടുന്നതിനാൽ അമിത നിരക്ക് മുടക്കി യാത്ര ചെയ്യേണ്ടുന്ന സ്ഥിതിയാണ്. ചിലരാകട്ടെ നിരക്ക് കുറയുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. വിവിധ രാജ്യങ്ങളുമായി എയർ ബബിൾ കരാർ പ്രകാരം നടത്തുന്ന സർവീസ് നാമമാത്രമാണ്. സൗദിയിലേക്ക് ചാർട്ടേഡ് വിമാനങ്ങളും വന്ദേ ഭാരത് മിഷൻ സർവീസുമാണ് നിലവിലുള്ളത്. സാധാരണ സർവീസ് പുനരാരംഭിക്കുകയോ കൂടുതൽ സർവീസ് ഏർപ്പെടുത്തുകയോ ചെയ്താൽ നിരക്ക് കുറയുമെന്നാണ് പ്രവാസികൾ അഭിപ്രായപ്പെടുന്നത്. Kuwait ഇലേക്ക് നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിച്ചെങ്കിലും കേരളത്തിൽ നിന്ന് Kuwait ഇലേക്കുള്ള നിരക്കിൽ ഒട്ടും കുറവില്ല. തൊണ്ണൂറ്റി ആറായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപ വരെയാണ് ജസീറ എയർവേസിൽ കൊച്ചിയിൽ നിന്നുള്ള നിരക്ക്. ഒക്ടോബർ പതിനാല് മുതൽ കുറഞ്ഞ നിരക്ക് എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എട്ട് രൂപയാണെന്നും അവരുടെ വെബ്സൈറ്റിൽ തന്നെ പറയുന്നു. നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിച്ചെങ്കിലും കേരളത്തിൽ നിന്ന് Kuwait ഇലേക്കുള്ള നിരക്ക് ഒട്ടും തന്നെ കുറവില്ല. Kochi U A E ticket നിരക്ക് ഇരുപത്തി അയ്യായിരം രൂപ മുതലാണ്. മസ്കത്തിലേക്ക് നാൽപ്പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ. ബഹ്റൈനിലേക്ക് എയർ ഇന്ത്യയിൽ നേരിട്ട് പറക്കാൻ മുപ്പതിനായിരത്തിന് മുകളിലാണ് നിരക്ക്. വിദേശ വിമാന കമ്പനികളിൽ നാൽപ്പത്തി മൂവായിരത്തിന് മുകളിലാണ് നിരക്ക്. ദോഹയിലേക്ക് കേരളത്തിൽ നിന്നുള്ള നിരക്ക് ഇരുപത്തിരണ്ടായിരം മുതൽ മുപ്പത്തിനാലായിരം രൂപ വരെയാണ്. ദോഹയിൽ നിന്ന് തിരിച്ച് എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് നിരക്ക്. സൗദിയിലേക്ക് നാട്ടിൽ നിന്ന് നേരിട്ടുള്ള വിമാനങ്ങളിൽ മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ ടിക്കറ്റ് ലഭിക്കും. എന്നാൽ സൗദിയിൽ നിന്ന് രണ്ട് ഡോസ് വാക്സിൻ എടുത്ത് നാട്ടിലെത്തിയവർക്ക് മാത്രമേ ഇങ്ങനെ മടങ്ങാൻ സാധിക്കൂ. അല്ലാത്തവർക്ക് യു എ ഇ ഉൾപ്പെടെ ഇതര രാജ്യങ്ങളിൽ പതിനഞ്ച് ദിവസത്തെ ക്വാറന്റൈൻ പാക്കേജ് അടക്കം എഴുപത്തി അയ്യായിരം രൂപ മുതൽ എൺപതിനായിരം രൂപ വരെ വരും. അമിതമായ ടിക്കറ്റ് നിരക്ക് കൂടാതെ പി സി ആറിന്റെ പേരിലും പ്രവാസികളെ സർക്കാർ ചൂഷണം ചെയ്യുന്ന സ്ഥിതിയാണ്. എത്രയും പെട്ടെന്ന് ഇതിൽ മാറ്റം വരുത്തണമെന്ന ശക്തമായ നിലപാടിലാണ് പ്രവാസികൾ. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.